ദിലീപിനെതിരെ pulser suni നടത്തിയ കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്കാണ് നമ്മൾ ഇനി കടക്കുന്നത്. ആലുവ ജയിൽ സൂപ്രണ്ടിനെ Dileep മദ്യത്തിന് അടിമയാക്കിയെന്നാണ് പൾസർ സുനിയുടെ വെളിപ്പെടുത്തൽ. ജയിൽ സൂപ്രണ്ട് ബാബുരാജിനെ Dileep കുടിപ്പിച്ചു കുടിപ്പിച്ചു കൊന്നതാണെന്നും pulser suni പറയുന്നു. തെളിവുകൾ പുറത്തുവരുമെന്ന് Dileep ഭയന്നിരുന്നു. കാക്കനാട് ജയിൽ സൂപ്രണ്ടായിരുന്ന കാലം മുതൽ തനിക്ക് ബാബുരാജിനെ അറിയാമെന്നും pulser suni റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ആലുവ ജയിൽ സൂപ്രണ്ടോ പാവം മരിച്ചുപോയി.
മലയാളം അയാൾ മരിച്ചുപോയില്ലേ?
ആ അയാളെ ആ അയാളെ കൊന്നല്ലേ, ദിലീപേട്ടൻ കൊന്നല്ലേ, കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊന്നല്ലേ.
ബാബുരാജ് അയാൾ കൊന്നാന്ന് പറയുന്നു. കുടിപ്പിച്ച് അയാളെ കുപ്പിച്ചിലൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു.
ഏ അതുപോലെ കുടിയായി മാറിയില്ലേ പുള്ളി, പാവം മനുഷ്യൻ.
കുപ്പിച്ചിലൊക്കെ
ഏത് ഏ ഞാനായിട്ട് അന്യായ കൂട്ട്.
അയാൾ പക്ഷെ സഹായിച്ചല്ലോ.
ഏത് എറണാ ആ ഏ എന്നെ എന്നെ സഹായിച്ച് എൻ്റെ അടുത്തും വിജീഷിൻ്റെ അടുത്ത് പറയണ, മക്കളെ നിങ്ങൾ ഞാൻ ദേ ആലുവ ആലുവ ജയിലിലോട്ട് സൂപ്രണ്ടായിട്ട് പോവാണ്.
നിങ്ങളെ സഹായിച്ചതിനാണോ കൊന്നത്? ആ
ഇവിടെ സൂപ്രണ്ട് ത്രീ സ്റ്റാർ ആണ്, പുള്ളി ടു സ്റ്റാർ ആണല്ലോ. ടു സ്റ്റാറിന് ആലുവയിൽ സൂപ്രണ്ടാണ്, പോവാണ്.
ആ ആ ആ ആ
എന്തെങ്കിലും അപേക്ഷ കോടതിയിൽ വെച്ച് നേരെ അങ്ങോട്ട് വന്നോളണം, മറ്റേതാണ് നിങ്ങളെ ഞങ്ങൾ ഒരിക്കലും മറക്കില്ല, നിങ്ങളത്ര ഞങ്ങൾ അങ്ങനെ സഹായിച്ച് നിന്നേ നിന്ന് കഴിഞ്ഞ് നിന്നെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി അങ്ങനെ പറഞ്ഞ് പോയി.
ഉം. അതെ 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 അതെ
അവിടെ ചെന്ന് പുള്ളി അവിടെ സൂപ്രണ്ടായിട്ട് ചാർജ് എടുത്ത് അത് കഴിഞ്ഞ് ഒരു മാസമായപ്പോഴത്തേക്കും ഏഹ് ആ ദിലീപേട്ട അറസ്റ്റായി അവിടെ ഇരിക്കലാണ്. എന്നെ വിയൂരിൽ നിന്ന് മാറ്റി ഇവിടെ കേസിന്റെ ട്രയൽ കിടക്കുന്നതുകൊണ്ട് എന്നെ ഇവിടെ സബ് ജയിലിലാക്കിയേക്കാണ്. അപ്പോൾ ബാബു സാറ് തന്നെ കണ്ടു. ഞാൻ പുള്ളിനെ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി, ആകെ വയ്യാണ്ടായി.
അയ്യാതെ
ഞാൻ രണ്ടെണ്ണം പറയാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലുകയാണ്.
പോയതാണ്. അപ്പോൾ സങ്കടമായി
സങ്കടം പുള്ളീനെ കണ്ടപ്പോൾ ഒന്നും പറയാനും പറ്റില്ല. പുള്ളി ആകെ
ചിലപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ കുടിപ്പിച്ച് നശിപ്പിക്കുന്നത്, തെളിവ് നശിപ്പിക്കുക, ഇയാൾ എന്തെങ്കിലും സഹായിച്ച് നാളെ ഇയാൾ ഇതൊക്കെ പുറത്ത് പറയുമെന്ന് പേടിച്ചിട്ട്,
ബാബു സാറ് പറയും, ബാബു സാർ ഈ വെള്ളം വെള്ളം കുടിയുടെ ഇതാണ് കുടിപ്പിക്കും.
അപ്പോൾ അതുകൊണ്ട് ഇയാളെ മാക്സിമം കുടിപ്പിച്ച്
ആ കുടിപ്പിച്ച് ഞാൻ പറയണേ, ഞാൻ ഞാൻ എങ്ങനെ തന്നെ ചോദിച്ചാ, ഞാൻ ഇങ്ങനെ തന്നെ ഞാൻ ഈ സാറ് മരിച്ചു കഴിഞ്ഞ് ഞാനപ്പോഴും ചെയ്യില്ല, ഞാൻ അറിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് സാറ് കുടിപ്പിച്ച് കൊന്നല്ലേ.
അയാൾ.
ഏഹ്.
ആർ റോഷിപാലും ടി വി പ്രസാദും നമുക്കൊപ്പം തുടരുന്നുണ്ട്. ആർ റോഷിപാൽ, ഇക്കാര്യത്തിൽ ഈ ബാബുരാജിന്റെ പേര് നമ്മൾ കേൾക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ ആറാം തീയതിയാണ്. അന്ന് ഗിരീഷ് എന്നയാൾ ഡി ജി പിക്ക് കൊടുത്ത പരാതിയിൽ പറയുന്നുണ്ട്, ബാബുരാജിന്റെ എ സി മുറിയിലാണ് പ്രതിയായ ജയിലിൽ കഴിയുന്ന Dileep കൂടുതൽ സമയം പ്രഭാത ഭക്ഷണം മുതൽ കഴിയുന്നത്, അതോടൊപ്പം സന്ദർശകരെ കൂടുതലായി അനുവദിക്കുന്നത്, അവധി ദിവസങ്ങളിൽ സന്ദർശകരെ അനുവദിക്കുന്നത് എന്നെല്ലാം അന്ന് തന്നെ പരാതി ഉയർന്നപ്പോൾ അതിൽ ഈ ഈ ജയിൽ സൂപ്രണ്ടിന്റെ പേര് വന്നതാണ്. ഇക്കാര്യത്തിൽ ഈ മദ്യപാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പിന്നീട് കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊന്നു എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ നടന്ന കാലയളവിനെ പറ്റി റോഷിപാൽ ചോദിച്ചിരുന്നോ? എന്താണ് അക്കാര്യത്തിൽ pulser suni പറയുന്ന വിശദീകരണം?
ആ, സുജയ, പ- ഈ നടിയാക്രമിച്ച കേസിൽ ആ, പ്രതിയായ, അതിൽ എട്ടാം പ്രതിയായ നടൻ Dileep അറസ്റ്റിലായി ആദ്യമെത്തുന്ന ആലുവ സബ് ജയിൽ. ആ സബ് ജയിൽ അതിന് തൊട്ടു മുമ്പ് ആ, പ്രൊമോഷനായി അവിടെ സൂപ്രണ്ടായി എത്തുകയായിരുന്നു ബാബുരാജ്. അങ്ങനെ എത്തിയ ബാബുരാജ് അവിടെ ജയിലിനകത്ത് എട്ടാം പ്രതിയായി Dileep ഇന് കൂടുതൽ സൗകര്യങ്ങൾ, നിയമവിരുദ്ധമായി സൗകര്യങ്ങൾ ഏർപ്പെടുത്തി നൽകി എന്ന ആരോപണം അന്ന് തന്നെ ഉയർന്നതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ pulser suni എഴുതിയ കത്തിൽ ചില ഭാഗങ്ങളുണ്ട്. ഈ കേസിലെ സാക്ഷിയായ, ഈ കേസിലെ പ്രതിയായ മാർട്ടിൻ മാർട്ടിൻ മഞ്ജു വാര്യർക്കും ശ്രീകുമാർ മേനോനുമെതിരെ മൊഴി നൽകിയത് ബാബുരാജ് വഴി ചില പണമിടപാടുകൾ നടത്തിയാണ്. ബാബുരാജ് ആണ് അതിൽ ഇടനിലക്കാരൻ എന്ന ഒരാരോപണം കൂടി pulser suni കത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നേരത്തെ എറണാകുളം സബ് ജയിലിൽ ബാബുരാജ് ജോലി ചെയ്യുമ്പോൾ അന്ന് പൾസർ സുനിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു എന്ന അവകാശവാദം കൂടി പൾസർ സുനിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു. അന്നടുത്ത സൗഹൃദം ഉണ്ടായിരുന്നു. പിന്നീട് പ്രൊമോഷനായി ആലുവ സബ് ജയിലിലെത്തിയപ്പോൾ Dileep ഇൻ്റെ സ്വന്തം ആളായി പിന്നീട് തനിക്കെതിരെ അടക്കം പല ആരോപണങ്ങളും പ്രചരണങ്ങളും നടത്തി. പക്ഷെ പിന്നീട് താൻ ആലുവ സബ് ജയിലിലേക്ക് എത്തിയപ്പോൾ രണ്ട് ചോദിക്കണമെന്ന് കരുതി ചെന്നപ്പോൾ ആരോഗ്യമൊക്കെ തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. കുടിപ്പിച്ച് കുടിപ്പിച്ച് Dileep ബാബുരാജ് എന്ന ജയിൽ സൂപ്രണ്ടിനെ കൊലപ്പെടുത്തിയെന്ന ആരോപണമാണ് പ്രധാനമായും ഉയർത്തുന്നത്. Dileep ഇന് ഏറ്റവും കൂടുതൽ സഹായം നൽകിയ ആളെ ഒരു പക്ഷേ നേരത്തെ ഈ Dileep ഇനൊപ്പമുള്ളവർ അല്ലാത്തവരുമൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണമുണ്ട്, അല്ലെങ്കിൽ അവരുടെ ആശങ്കയുണ്ട്, Dileep ഇനെ ഒറ്റിയാൽ പിന്നീട് കൊല്ലപ്പെടുമെന്ന ആശങ്ക. അങ്ങനെ ചില കൊലപാതകങ്ങൾ ചില സൂചനയായി ഇപ്പോഴും അഭ്യൂഹങ്ങളായി നിലനിൽക്കുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഈ ബാലചന്ദ്രകുമാർ തന്നെ പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചത് ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന തന്നെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് തനിക്ക് സുരക്ഷ വേണം എന്നാവശ്യപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയെ സമീപിച്ചത്. അങ്ങനെ ഒപ്പമുണ്ടായിരുന്നവർ ഏതെങ്കിലും കാലത്ത് അകന്നുപോയി കഴിഞ്ഞാൽ അവരെ ഇല്ലായ്മ ചെയ്യുമെന്ന ആശങ്ക ഇവർക്കൊക്കെയുണ്ട് ഈ വലയത്തിലുള്ളത്. അതുകൊണ്ടാകാം ഒരുപക്ഷെ pulser suni ഇങ്ങനെ Dileep ഏട്ടൻ കുടിപ്പിച്ച് കുടിപ്പിച്ച് ജയിൽ സൂപ്രണ്ടായ ബാബുരാജിനെ കൊലപ്പെടുത്തിയെന്ന ആരോപണം ഉയർത്തുന്നത്. Sujaya.
ഓക്കെ, ടി വി പ്രസാദ് കൂടി നമുക്കൊപ്പമുണ്ട്. ഞാൻ റോഷിപാലിലേക്ക് തിരികെ എത്താം. ടി വി പ്രസാദ്, ഈ ജയിൽ സൂപ്രണ്ട് ജയിൽ സൂപ്രണ്ടുമായിട്ടുള്ള Dileep ഇന്റെ ബന്ധം അല്ലെങ്കിൽ Dileep ഇന് സഹായങ്ങൾ ചെയ്തു കൊടുത്തത് അത് ആ ജയിലിൽ കഴിയുന്ന കാലയളവിൽ ഉണ്ടായി എന്നുള്ള ആരോപണങ്ങളാണ് ഒരു പരാതിയായി അടക്കം ജയിൽ ഡി ജി പിയുടെ മുന്നിലേക്ക് വന്നത്. അവിടെ സന്ദർശിക്കാനായി അനുമതി കൊടുത്തത് റിമാൻഡിലായതിന്റെ തൊട്ടടുത്ത അവധി ദിവസം ഇരട്ടക്കൊലക്കേസിലെ പ്രതി ജയിൽ സന്ദർശിക്കുന്നു. ജയിലിനുള്ളിൽ മറ്റു പ്രതികൾക്ക് ലഭിക്കാത്ത പരിഗണനകൾ ഒരു പീഡനക്കേസിലെ പ്രതിയായ നടന് ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ ചലച്ചിത്ര പ്രവർത്തകർ ഒറ്റയ്ക്കും കൂട്ടായും ആ ജയിലിലേക്ക് എത്തുന്നുണ്ട്. കെ ബി ഗണേഷ് കുമാറും തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലവും ആന്റണി പെരുമ്പാവൂരും അരുൺ ഘോഷും ബിജോയ് ചന്ദ്രനും തിരുവോണനാളിൽ ഓണക്കോടിയുമായി നടൻ ജയറാം, സംവിധായകൻ രഞ്ജിത്ത്, നിർമ്മാതാവ് ആൽവിൻ ആന്റണി, നടന്മാരായ നാദിർ ഷാ, സുരേഷ് കൃഷ്ണ, ഹരിശ്രീ അശോകൻ, കലാഭവൻ ഷാജോൺ, കലാഭവൻ ജോർജ് ഇവരെല്ലാവരും സന്ദർശിക്കുന്നു. ഈ സന്ദർശനങ്ങൾക്കെല്ലാം അനുമതി കൊടുത്തത് അല്ലെങ്കിൽ അതിന് ഒത്താശ ചെയ്തത് ഈ ജയിൽ സൂപ്രണ്ടാണ്. അത് കൃത്യമായി അവർ അവിടെ അനുമതി എടുത്തു വന്ന് കണ്ടു എന്നുള്ളൊരു വിശദീകരണമാണ് ഈ പരാതി ഉയർന്നപ്പോഴും ജയിൽ സൂപ്രണ്ട് നൽകിയത്. ഇത് ഞാൻ പറയാനുള്ള കാരണം അത്രയധികം ജയിൽ സൂപ്രണ്ട് ദിലീപിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു നിലപാട് അന്ന് തന്നെ രണ്ടായിരത്തി പതിനേഴിൽ തന്നെ ഈ പരാതി ഉയർന്നപ്പോൾ എടുത്തയാളാണ്. പിന്നെ എന്തിനാണ് ദിലീപ് ഇയാളെ കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊന്ന് ഒഴിവാക്കേണ്ട ഒരു സാഹചര്യം ഉള്ളത്? മദ്യ മദ്യത്തിനടിമയായതിനാൽ എപ്പോഴെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞു പോകുമോ എന്ന് ഭയന്നിട്ടായിരിക്കുമോ പ്രസാദ്?
സുജയ, അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഈ വെളിപ്പെടുത്തലിൽ, ഈ pulser suni പറഞ്ഞതിൽ പോലീസ് ഒന്നുകൂടി ഗൗരവത്തോടു കൂടി നോക്കേണ്ടതിൽ പ്രധാനമാണ് ഇത്. അതായത് നേരത്തെ സുജയ പറഞ്ഞതുപോലെ അത്ര എളുപ്പമല്ല ജയിലിൽ പോയി ഇത്തരം പ്രതികളെ കാണുക എന്നുള്ളത്. അതിന് എന്തായാലും സൗകര്യങ്ങൾ വേണം. സാധാരണ കണ്ണൂർ ജില്ലയിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലും ചില രാഷ്ട്രീയ തടവുകാർക്ക് ഇത്തരം സൗകര്യങ്ങൾ കിട്ടാറുണ്ട്. നേരത്തെ പലതരത്തിലും റിപ്പോർട്ട് ചെയ്യാറുള്ളതുമാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കളെ പോലെ ഏറ്റവും പ്രധാനമാണ് ഒരുപാട് പണമുള്ളവരെ സഹായിക്കുന്ന ജയിലിലെ രീതി എന്ന് പറയുന്നത്. സമീപകാലത്ത് ഒരുപാട് കേസുകൾ അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ ചുരുങ്ങിയ ദിവസമാണെങ്കിൽ പോലും ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ നിന്ന് കിട്ടിയ സഹായത്തെക്കുറിച്ച് നമുക്കറിയാം. നേരത്തെ സെക്യൂരിറ്റി ജീവനക്കാരനെ കൊലപ്പെടുത്തിയ ആൾക്ക് ജയിലിൽ കിട്ടിയ സൗകര്യത്തെക്കുറിച്ച് നമുക്കറിയാം. അതുപോലെ തന്നെ ദിലീപ് കിടക്കുന്ന ഈ സമയത്ത് ആളുകൾക്ക് യഥേഷ്ടം വരണ വരാനും പോവാനുമുള്ള സൗകര്യം ഉണ്ടാകണമെങ്കിൽ അത് അവിടുത്തെ ജയിൽ സൂപ്രണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം. ഒരുപക്ഷെ സുജയ, ഈ പറയുന്ന pulser suni പറയുന്നത് പോലെ കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊന്നു എന്നുള്ളത് രണ്ട് രീതിയിൽ വ്യാഖ്യാനിക്കാൻ കഴിയും. ഒന്നുകിൽ ഈ പറയുന്ന രീതിയിൽ ഈ ആളുകൾക്ക് യഥേഷ്ടം ജയിലിൽ വന്ന് ദിലീപിനെ സന്ദർശിച്ചു പോകാനും മറ്റു കാര്യങ്ങളൊക്കെ സംസാരിക്കാനും കൂടുതൽ സമയമെടുക്കാനും ഒക്കെയുള്ള ഒരു സാധ്യത ബാബുരാജിലൂടെ കിട്ടിയതുകൊണ്ട് ബാബുരാജിന് ധാരാളം മദ്യം വാങ്ങിക്കൊടുത്തു എന്നായിരിക്കാം ഒരുപക്ഷെ ഉദ്ദേശിച്ചത്. അതല്ല, പർപ്പസ്ഫുള്ളി ബാബുരാജിനെ ഇല്ലായ്മ ചെയ്യുക എന്ന ഉദ്ദേശം ഉണ്ടായിരുന്നോ എന്നുള്ളത് യഥാർത്ഥത്തിൽ അന്വേഷണ സംഘത്തോട് അല്ലെങ്കിൽ പോലീസിനോട് അത് pulser suni പറയേണ്ടതാണ് എന്നാണ്. ഒരു കാര്യം വ്യക്തമാണ്, ഇത്രയേറെ ആളുകൾ നേരത്തെ സുജയ വായിച്ച പട്ടിക ഞാൻ കേൾക്കുകയായിരുന്നു. സിനിമാ ലോകത്തെ പ്രധാനികൾക്കെല്ലാവർക്കും ആലുവ ജയിലിൽ യഥേഷ്ടം ദിലീപിനെ കാണാനും ഒരുപാട് സമയം നിൽക്കാനുമുള്ള സൗകര്യം അത് സൂപ്രണ്ട് വഴി തന്നെയാണ് കിട്ടിയത് എന്ന വാർത്തകൾ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇനി ആ കേസിലും ആ സംഭവത്തിലും അദ്ദേഹത്തിന്റെ മരണത്തിലും ഏതെങ്കിലും രീതിയിലുള്ള ദുരൂഹത ഉണ്ടോ എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അന്ന് ഈ സംഭവം ഉണ്ടാകുമ്പോൾ, അതായത് ഈ രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബറിൽ ഈ കൂടിക്കാഴ്ചകൾ നടക്കുമ്പോൾ അതൊരു ഓണക്കാലം കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമായും തങ്ങളുടെ ഒരു പ്രിയപ്പെട്ട സഹതാരം എന്നതിനപ്പുറം സിനിമാ മേഖലയിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയാണ് ദിലീപ്. അന്നും അതെ ഇന്നും അതെ. അപ്പോൾ ആ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഒരു തട്ടുകേടുണ്ടാകുമ്പോൾ ദിലീപിനെ പോയി കാണുക, അത് എന്ത് വില കൊടുത്തും കാണുക എന്നൊരു തീരുമാനമെടുത്തായിരിക്കുമല്ലോ ഇവരൊക്കെ വരിക. അപ്പോൾ ഈ ജയിൽ സൂപ്രണ്ട് ഇവർക്ക് ഒരു പ്രത്യേക ഇളവ് നൽകുകയാണ്. സാധാരണഗതിയിൽ രണ്ടോ മൂന്നോ സന്ദർശകരെയാണ് അനുവദിക്കുന്നതെങ്കിൽ കൂടുതൽ പേരെ അനുവദിക്കുന്നു. അത് ദിലീപ് എന്ന നടനെ കൂടി കണക്കിലെടുത്താണ് എന്നതാണ് അദ്ദേഹം അന്ന് കൊടുത്ത വിശദീകരണത്തിൽ പറയുന്നത്. അപ്പോൾ പ്രസാദ്, പൾസർ സുനിക്ക് കുറെ കാര്യങ്ങൾ അറിയാം, പക്ഷേ അത് സെലക്റ്റീവായിട്ടാണോ pulser suni ഇവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നതെന്നൊരു സംശയം.
സുജയ, നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്. അതായത് ഇത്തരം ഒരു കൊട്ടേഷൻ സംഘത്തലവൻ, പ്രത്യേകിച്ച് സിനിമയിൽ വലിയ സ്വാധീനമുള്ള, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ജോബി ജോർജിനോടൊക്കെ വലിയ അടുപ്പമുള്ള, ദിലീപിനോട് അത്ര അത്രമേൽ സൗഹൃദമുള്ള ഒരാൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ അറിയാൻ കഴിയും എന്നുള്ളിടത്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. റോഷിപാൽ ഒരുപക്ഷെ ഈ പറയുന്ന സംസാരം ഒരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഏഴോ മണിക്കൂർ മാത്രമാണ് നീണ്ടു നിന്നിട്ടുണ്ടാവുക രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട്. പക്ഷേ ദിവസങ്ങളോളം പറഞ്ഞാലും തീരാത്തത്ര കൊടും പാതകം ചെയ്തവരാണ് ഇവരെല്ലാവരും. അതിലേതെങ്കിലും മുക്കും മുലയും മാത്രമാണ് നമുക്ക് വീണ് കിട്ടുന്നതും. പക്ഷെ അത് പറയുമ്പോൾ തന്നെ ഇത്ര വലിയ കോളിളക്കം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. സുജയ, ദിലീപിനെ ഒരു വെറും നടനായി മാത്രം നമ്മൾ കണ്ടാൽ പോരാ. ദിലീപിനെ നമ്മൾ കാണേണ്ടത് സിനിമാ ലോകം, കേരളത്തിലെ സിനിമാ ലോകം അടക്കി വാഴുന്ന കിരീടം വെക്കാത്ത രാജാവായിരുന്നു ദിലീപ്. ദിലീപ് ഒരു ദിവസം പൊടുന്നനെ ജയിലിലേക്ക് കയറി പോകുമ്പോൾ ദിലീപ് ഉണ്ടാക്കി വെച്ച ആ സാമ്രാജ്യം, ആ സാമ്രാജ്യത്വത്തിലെ കാര്യങ്ങൾ അത് ഒരുപാടുണ്ടാവും എന്ന കാര്യം ഉറപ്പാണ്. അതിനുവേണ്ടി ധാരാളം സന്ദർശകർ വരും, ഒരുപാട് സമയം അവിടെ ചെലവഴിക്കേണ്ടി വരും. ഒരു പ്രതിയെ കാണാൻ പുറത്തു നിന്നൊരു സന്ദർശകൻ വരുമ്പോൾ അവർക്ക് അനുവദിക്കുന്ന സമയമുണ്ട്. ആ സമയത്തിൽ ഒരു മിനിറ്റ് പോലും സാധാരണ ഒരു മനുഷ്യന് കൂടുതൽ കിട്ടില്ല. അവിടെ കൂടുതൽ സമയം കിട്ടാൻ ഈ ജയിൽ സൂപ്രണ്ട് സഹായിച്ചു എങ്കിൽ സ്വാഭാവികമായി ഉറപ്പായിട്ടും ദിലീപിന്റെ ഭാഗത്ത് നിന്ന് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ടാകും. ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു വന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞ ജോബി ജോർജിനെ പോലെ, ദിലീപിനെ പോലെ സിനിമാ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഈ ഗുണ്ടാ തലവന്മാർ ഒന്ന് വിളിച്ചു പറയാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സുജയ, നമുക്ക് ഒന്നോ രണ്ടോ മാസം തുടർച്ചയായി ഇതുപോലെ സംപ്രേഷണം ചെയ്താലും തീരാത്തത്ര വലിയ വലിയ കുറ്റകൃത്യങ്ങളുടെ കഥകൾ ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്.
ഓക്കെ, ആർ റോഷിപാലിലേക്ക് കൂടി ഒന്ന് ഒന്നുകൂടി പോകാം നമുക്ക്. ആർ റോഷിപാൽ, തുടർച്ചയായി സംസാരിച്ച് പോകുന്നതിനിടയിലാണ് ഈ ജയിൽ സൂപ്രണ്ടിനെ കുറിച്ചും പറഞ്ഞത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ഒരു തുടർച്ച കാണുമ്പോൾ ഏത് ഘട്ടത്തിലാണ് ഈ ആലുവ ജയിൽ സൂപ്രണ്ടിന്റെ മദ്യപാനത്തെക്കുറിച്ച് ദിലീപ് കുടിപ്പിച്ച് കൊന്നതാണ് എന്നതിനെക്കുറിച്ച് pulser suni പറഞ്ഞു തുടങ്ങുന്നത്? എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള ചോദ്യം റോഷിപാൽ ചോദിച്ചതിന്റെ തുടർച്ചയിൽ നിന്നാണോ ഈ വിഷയത്തിലേക്ക് എത്തിയത്?
ആലുവ ജയിൽ സൂപ്രണ്ടായിരുന്ന ബാബുരാജുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണങ്ങൾ ഉയർന്ന ഒരു സാഹചര്യമുണ്ട്. ഈ കാര്യം ബാബുരാജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ എന്ന ഒറ്റ ചോദ്യമാണ്. ആ ചോദ്യത്തിനാണ് ഇങ്ങനെ വിശദമായി pulser suni സംസാരിച്ചത്. മാത്രവുമല്ല, നമുക്കറിയാം നേരത്തെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ചില മരണങ്ങൾ അത് ദുരൂഹമാണെന്ന് ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പക്ഷേ അവരുടെ ബന്ധുക്കളാരും ഈ കാര്യത്തിൽ പരാതി നൽകാത്തത് കൊണ്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ പോലീസ് ചില പരിശോധനകൾ ആ ഘട്ടത്തിൽ നടത്തിയിരുന്നു. നമ്മുടെ കൊച്ചിയിൽ തന്നെ ഐഫോണിൻ്റെ റിപ്പയറിംഗ് നടത്തുന്ന പെൻഡാമോണിക്കയിലെ ഒരു ഐഫോൺ റിപ്പയർ നടത്തുന്ന സ്ഥാപനത്തിൻ്റെ ഉടമ ദിലീപുമായി ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയായിരുന്നു. അത് പോലീസിന് തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ ഒരു വാഹന അപകടത്തിൽ കൊല്ലപ്പെടുന്നു. അത് ദുരൂഹമാണ് ആ മരണമെന്ന ആരോപണം ഉയർന്നിരുന്നു. അങ്ങനെ തുടങ്ങിയ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ദിലീപുമായി ബന്ധപ്പെട്ട് ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തൽ, ആ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ Reporter TV വിയെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആക്രമിച്ച ഒരു ഓൺലൈൻ ചാനൽ തിരുവനന്തപുരത്ത്, ആ ചാനലിൻ്റെ ഉടമ ഒരു ദിവസം റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ എറണാകുളത്താണ് കണ്ടെത്തിയത്. അതും ഈ സംഘത്തിലെ ഒരു പ്രധാനിയെ കണ്ട് മടങ്ങുമ്പോഴാണ് അങ്ങനെ ഒരു മരണമുണ്ടായത്. അങ്ങനെ തുടങ്ങിയ ഈ സംഘവുമായി ബന്ധമുള്ളവർ പലരുടെയും മരണം, അല്ലെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയുന്ന പലരുടെയും മരണങ്ങളാണ് ഇങ്ങനെ സംശയം ജനിപ്പിക്കാൻ കാരണം. അതാണ് ബാലചന്ദ്രകുമാർ തന്നെ പെട്ടെന്ന് ആരോഗ്യസ്ഥിതി വഷളായപ്പോൾ ചില സംശയങ്ങൾ ഉയർന്നിരുന്നു. പൊടുന്നനെ അങ്ങനെ ബാലചന്ദ്രകുമാർ ചികിത്സയ്ക്കിടെ മരണപ്പെടുകയും ചെയ്തു. ബാബുരാജ് നേരത്തെ തന്നെ ഒരു തരത്തിലും ആരോഗ്യ പ്രശ്നമില്ലാതെ ബാബുരാജ് ആലുവ സബ് ജയിലിലെത്തി ദിലീപിന് സഹായം ചെയ്തതിന് ശേഷം ഇങ്ങനെ നിരന്തരം മദ്യപാനിയായി മാറി എന്നാണ് pulser suni പറയുന്നത്. അങ്ങനെ മദ്യം നൽകി കുടിപ്പിച്ച് കുടിപ്പിച്ച് കൊലപ്പെടുത്തിയെന്ന് പറയുന്നതിൻ്റെ കാരണമായി pulser suni ചൂണ്ടിക്കാട്ടുന്നതും അതാണ്. നേരത്തെ തന്നെ ആ കാര്യത്തിൽ ആക്ഷേപങ്ങൾ ഉയർന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു ചോദ്യം പൾസർ സുനിയോട് ചോദിക്കാൻ കാരണം. പക്ഷേ ഇത്രയും വിശദമായി pulser suni വിശദീകരിക്കും കാര്യങ്ങളെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല. ഏതായാലും ഈ കാര്യത്തിൽ അവരുടെ ബന്ധുക്കളുടെ പ്രതികരണവും അവരുടെ ഇനിയുള്ള നീക്കങ്ങൾ ആ കാര്യത്തിൽ പ്രധാനമാണ്. കാരണം പോലീസ് ആ സമയത്ത് പല വിവരങ്ങളും ഇതുപോലെ കേസുമായി ബന്ധമുള്ള പല വിവരങ്ങളും ശേഖരിച്ച് പരാതിയില്ലാത്തത് അന്വേഷിക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. ഇനി ബന്ധുക്കൾ ആ കാര്യത്തിൽ ഏതെങ്കിലും പരാതിയുമായി രംഗത്ത് വരുമോ എന്നതാണ് അറിയേണ്ടത്.
തീർച്ചയായും ഇപ്പോൾ ഇതിൽ ഈ ഇത് പൾസർ സുനിയുടെ ഒരു ആരോപണമായി നിൽക്കുമ്പോൾ ആലുവ ജയിൽ സൂപ്രണ്ടിന്റെ മരണം അത് മദ്യപാനത്തെ തുടർന്നാണോ, അങ്ങനെ തുടർച്ചയായി കൂടുതൽ മദ്യം ഉപയോഗിക്കുന്നതിനായി അതിൽ ദിലീപിന്റെ പങ്കാളിത്തമുണ്ട് എന്നതാണ്. മദ്യത്തിനടിമയായതിനാൽ തെളിവുകൾ പുറത്തു വരുമെന്ന് ഭയന്നിട്ട് ആ രീതിയിൽ കൂടുതൽ മദ്യം കുടിപ്പിച്ചു എന്നതാണ് പൾസർ സുനിയുടെ ആരോപണം. ഈ വെളിപ്പെടുത്തലിനിടയിൽ pulser suni വിഷയത്തിലേക്ക് എത്തുകയായിരുന്നു. നമ്മുടെ മുന്നിലുള്ള ഏക ഇതിനകം തന്നെ ചോദ്യം ചെയ്യപ്പെട്ട ഒരു വിഷയം അന്ന് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ മാസത്തിൽ വന്ന ആ പരാതിയാണ്. ഗിരീഷ് കൊടുത്ത പരാതി ജയിൽ ഡി ജി പിക്കാണ്. ആ പരാതിയിലൂടെ കുറെ കാര്യങ്ങളിൽ വിശദീകരണം നൽകുകയും ചെയ്തിരുന്നു അന്ന് ആ ജയിൽ സൂപ്രണ്ട്. ഇപ്പോൾ ആ ജയിൽ സൂപ്രണ്ടിന്റെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണം കൂടി ഉന്നയിക്കുകയാണ് pulser suni. ഇതും അന്വേഷണ പരിധിയിൽ വരുമോ എന്നറിയാൻ നമുക്ക് കാത്തിരിക്കാം.